നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളിലെ ഒമ്പതാം റൗണ്ടും പത്താം റൗണ്ടും ഇതാ വരുന്ന ദിവസങ്ങളിൽ നടക്കുകയാണ്. ഇപ്പോൾ സൗത്ത് അമേരിക്കൻ ഫുട്ബോളിലെ അപ്രമാദിത്വമാണ് Argentina യുടെ അപ്രമാദിത്വം. സൗത്ത് അമേരിക്കൻ ഫുട്ബോളിലെന്ന് മാത്രമല്ല, ലോക ഫുട്ബോൾ തന്നെ അവരല്ലേ ഭരിക്കുന്നത്, ലോക ചാമ്പ്യന്മാർ അവരല്ലേ, കഴിഞ്ഞ ഫൈനലിസിമ ജയിച്ചത് അവരല്ലേ. അതിനൊരു തുടർച്ച ഈ CONMEBOL World Cup ക്വാളിഫയറിലും അവർ നടത്തുന്നുണ്ട്. Lionel Scaloni യുടെ ടീം പൊളിച്ചടുക്കി തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇത്തവണ അവർക്ക് രണ്ട് പരാജയങ്ങളുണ്ട് എന്നുള്ളത് കാണാതെ പോകുന്നില്ല. എട്ട് കളികൾ, ആറ് വിജയം, രണ്ട് തോൽവികൾ, പതിനെട്ട് പോയിന്റോടെ സൗത്ത് അമേരിക്കൻ മേഖലയിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് Argentina യാണ്. ഒരു വിജയം കൂടിയൊക്കെ മതിയാവും അവർക്ക് വേൾഡ് കപ്പിനോട് അടുക്കാൻ. ഇനി അവിടെ രണ്ടാമതുള്ളത് കൊളംബിയയാണ്. എട്ട് കളികൾ, നാല് വിജയം, നാല് സമനിലകൾ. ഒറ്റ കളിയും തോൽക്കാതെ സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ മുന്നോട്ട് പോകുന്ന ഒരേ ഒരു ടീം കൊളംബിയയാണ്. അവർക്ക് പതിനാറ് പോയിന്റുകളാണ്, അവർ രണ്ടാമത്. ഉറുഗ്വായ് എട്ട് കളികൾ, നാല് വിജയം, മൂന്ന് സമനില, ഒരു തോൽവി, പതിനഞ്ച് പോയിന്റോടെ അവർ മൂന്നാമതാണെങ്കിൽ എട്ട് കളികളിൽ നിന്ന് പതിനൊന്ന് പോയിന്റുള്ള ഇക്വഡോറാണ് നാലാമത്. Brazil അഞ്ച് തവണ ലോകം ജയിച്ചിട്ടുള്ള ടീമാ. പക്ഷെ ഇപ്പോ പരിതാപകരമായ അവസ്ഥയിലാണ്, തപ്പിത്തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാല് കളികൾ, എട്ട് കളികളിൽ നാലെണ്ണം അവർ തോറ്റിരിക്കുന്നു. പകുതിയും പൊട്ടി പാളീസായ അവസ്ഥ. അവർക്ക് പക്ഷെ തിരികെ എത്തിയേ പറ്റൂ. ഈ ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾ വിജയിക്കാൻ ഉറച്ച് ടീമിനെ ഇറക്കുന്ന Dorival Junior ക്ക് പക്ഷേ പരിക്ക്, ടീമിലെ സൂപ്പർ താരങ്ങളുടെ പരിക്കൊരു ഭീഷണി തന്നെയാണ്. എട്ട് കളികളിൽ നിന്ന് മൂന്ന് വിജയം, ഒരു സമനില, നാല് തോൽവി, പത്ത് പോയിന്റോടെ Brazil അഞ്ചാമതാണെങ്കിൽ എട്ട് കളികളിൽ നിന്ന് പത്ത് പോയിന്റുള്ള വെനിസ്വലയാണ് ആറാമത്. ഇത്തവണ കൂടുതൽ ടീമുകൾക്ക് വേൾഡ് കപ്പിന് അവസരമുണ്ട് എന്നുള്ളതുകൊണ്ട് സൗത്ത് അമേരിക്കയിൽ നിന്ന് നാല് ടീമുകൾക്ക് പകരം ആറ് ടീമുകൾക്ക് നേരിട്ട് ക്വാളിഫിക്കേഷൻ ലഭിക്കും. ഒരു ടീമിന് പ്ലേ ഓഫ് കളിക്കാനും പറ്റും. അപ്പോൾ കൂടുതൽ സാധ്യതകളുണ്ട് Brazil ഇനൊന്നും ഇതുകൊണ്ട് വേവലാതിപ്പെടേണ്ടതില്ല എന്നർത്ഥം. ഇനിയും സാധ്യതകളുണ്ട്. ഏഴാം സ്ഥാനത്ത് പരാഗ്വയ്, എട്ട് കളികൾ ഒമ്പത് പോയിന്റ്. അതുപോലെ തന്നെ ബൊളീവിയ എട്ട് കളികൾ ഒമ്പത് പോയിന്റ്. ഒമ്പതാം സ്ഥാനത്ത് ചിലി എട്ട് കളികൾ അഞ്ച് പോയിന്റ്. പെറു പത്ത് പത്താം സ്ഥാനത്താണ്, എട്ട് കളികൾ മൂന്ന് പോയിന്റ്. ഇങ്ങനെ നിൽക്കവെയാണ് ഈ മാസത്തെ മത്സരങ്ങൾ വരുന്നത്. നമ്മുടെ തൊട്ടരികിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ ആ രണ്ട് റൗണ്ട് മത്സരങ്ങളിൽ ആരൊക്കെയാണ് ആരോടൊക്കെയാണ് ഏറ്റുമുട്ടുന്നതെന്ന് നോക്കാം. മാച്ച് ഡേ ഒമ്പതില് ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് ബൊളീവിയ കൊളംബിയക്കെതിരെ കളിക്കുമ്പോൾ അന്ന് രണ്ട് മുപ്പതിന് ഇക്വഡോറും പരാഗ്വയും തമ്മിൽ കളിയുണ്ട്. അതേ സമയത്ത് വെനിസ്വലയെ വെനിസ്വലയിൽ പോയി നേരിടുകയാണ് Argentina. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ചിലിക്കെതിരെ Brazil കളിക്കുന്നത്. ചിലിയിൽ വെച്ചിട്ടാണ് ആ കളിയെങ്കിൽ ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെ ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് ഉറുഗ്വായുടെ കളിയുള്ളത്. എതിരാളികൾ പെറുവാണ്. പെറുവിൽ പോയിട്ടാണ് ആ മത്സരം കളിക്കുക. പത്താം റൗണ്ട് മത്സരം ഒക്ടോബർ പതിനാറിന് പുലർച്ചെ ഇന്ത്യൻ സമയം രണ്ട് മണിക്ക് കൊളംബിയ ചിലിയുമായിട്ട് കളിക്കുന്നതോടുകൂടി പത്താം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കും. ഒക്ടോബർ പതിനാറിന് പുലർച്ചെ നാല് മുപ്പതിന് വെനിസ്വലക്കെതിരെയാണ് പരാഗ്വേയുടെ കളിയെങ്കിൽ അന്ന് അഞ്ച് മണിക്കാണ് ഉറുഗ്വായും ഇക്വഡോറും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. അന്ന് അഞ്ച് മുപ്പതിനാണ് Argentina ബൊളീവിയയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. കളി നടക്കുന്നത് Argentina യിൽ വെച്ചിട്ടാണ്. അന്ന് പുലർച്ചെ ആറ് പതിനഞ്ചിന് Brazil പെറുവുമായിട്ട് Brazil ഇൽ വെച്ചും ഏറ്റുമുട്ടും. ഏതായാലും Argentina ക്ക് അവരുടെ അശ്വമേധം തുടരണം, Brazil ഇന് പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിയെത്തണം. സാധിക്കുമോ ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ മികച്ച ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അവർക്ക്? കാത്തിരിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.